എനിക്കൊരു സുഹൃത്തുണ്ട്, അവന്റെ പേര് രാഹുൽ. ഏത് പുതിയ കൂട്ടുകാർ വന്നാലും രാഹുലാണ് എന്റെ ബെസ്റ്റ് ഫ്രണ്ട്. അങ്ങനെ ഒരിക്കൽ ഞാൻ അവനെ സ്ലീപ്പ് ഓവറിന് വേണ്ടി എന്റെ വീട്ടിൽ ക്ഷണിക്കുകയാണ്. ഒരു വെള്ളിയാഴ്ച ദിനത്തിലാണ് ഞാൻ അവനെ ക്ഷണിച്ചത്. അങ്ങനെ സ്കൂളിന് ശേഷം നമ്മൾ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോൾ നമ്മൾ ഡ്രസ്സൊക്കെ മാറി പെട്ടെന്ന് തന്നെ വീട്ടിന്റെ അടുത്തുള്ളൊരു കുളത്തിൽ മീൻ പിടിക്കാനായി പോവുകയാണ്. അവിടെ വെച്ചിട്ട് എന്റെ നാട്ടിലെ കുറച്ച് കൂട്ടുകാരെ ഞാൻ കണ്ടുമുട്ടി. അങ്ങനെ എന്റെ സുഹൃത്ത് രാഹുലിനെയും കൂട്ടി അവരൊപ്പരം വയലിൽ ഫുട്ബോൾ കളിച്ചു. കളിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ സമയം പോയത് ഞങ്ങൾ അറിഞ്ഞില്ല. സമയം ഏകദേശം 6:30ആയി. 6:30 മനസ്സിലാക്കിയതോടെ നമ്മൾ വീട്ടിലോട്ടേക്ക് ഓടി. അവനാണെങ്കിൽ കോൾ ഓഫ് ഡ്യൂട്ടി അഡിക്റ്റാണ്. അങ്ങനെ ഞാൻ അവന്റെ ഒപ്പരം എന്റെ PS5-ൽ ആ കോൾ ഓഫ് ഡ്യൂട്ടി ഗെയിം കളിക്കാൻ തുടങ്ങി. രാഹുൽ എന്റെ ബെസ്റ്റ് ഫ്രണ്ടാവാൻ കാരണം മറ്റൊന്നുമല്ല, അവൻ സത്യസന്ധനാണ്. പിന്നെ അവന് നല്ല സ്വഭാവമാണ്. ഞാനവനെ സ്ലീപ്പ് ഓവറിന് വിളിക്കാൻ മറ്റൊരു കാരണം കൂടിയുണ്ട്. ആ ദിവസം എന്റെ ഫാമിലി ആണെങ്കിൽ എന്റെ മുത്തശ്ശിയുടെ വീട്ടിൽ പോവുകയാണ്. അതുകൊണ്ട് ഞാൻ വീട്ടിൽ തനിച്ചാകും. അതുകൊണ്ടുകൂടിയാണ് ഞാൻ അവനെ സ്ലീപ്പ് ഓവറിനായി വിളിച്ചത്. സമയം ഏകദേശം 9:30 ആകാറായി. എനിക്ക് നല്ല ഉറക്ക് വരുന്നുണ്ടായിരുന്നു. രാഹുലും ഞാനും ഒരേ ബെഡ്റൂമിലാണ് കിടന്നത്. നമുക്ക് രണ്ടുപേർക്കും ഒറ്റയ്ക്ക് കിടക്കുവാൻ ഭയമാണ്. അങ്ങനെ കുറച്ച് കഴിഞ്ഞ് അവനും കിടക്കാൻ വന്നു. അങ്ങനെ 10:30 ആകുമ്പോഴേക്കും ഞാൻ ഉറങ്ങി. പിന്നെ രാഹുലിന്റെ ശബ്ദം കേട്ടിട്ടാണ് ഞാൻ ഉറക്കത്തിൽ നിന്നും ഉണർന്നത്. അവൻ എന്നെ വിളിച്ചുകൊണ്ടിരുന്നു. ഞാൻ ചോദിച്ചു, എന്താടാ ഈ പാതിരാത്രിക്ക്? അവൻ പറഞ്ഞു, എടാ എനിക്ക് വിശക്കുന്നു, വാ പുറത്തു പോകാം, ഭക്ഷണം കഴിക്കാം. എനിക്കതെന്ത് വിചിത്രമായി തോന്നി. അവനെന്റെ കൈ പിടിച്ചു എന്നെ പുറത്തേക്ക് കൊണ്ടുപോയി. എനിക്കൊരു വാക്ക് പറയുവാൻ വേണ്ടി അവൻ സമയം തന്നില്ല. അങ്ങനെ നമ്മൾ വീടിന്റെ പുറത്തെത്തി. അവൻ വാ പെട്ടെന്ന് പെട്ടെന്ന് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എടാ പൊട്ടാ, നീ എവിടത്തോട്ടേക്ക് എന്നെ കൊണ്ടുപോകുന്നത്? വീട്ടിൽ ഫുഡുണ്ടല്ലോ, പിന്നെന്താണ്? രാഹുലിന്റെ മുഖത്ത് ഭയം എനിക്ക് കാണുവാൻ വേണ്ടി സാധിക്കുന്നുണ്ടായിരുന്നു. എനിക്കൊന്നും മനസ്സിലായില്ല. രാഹുൽ പറഞ്ഞു, എടാ എടാ കുറച്ചുകൂടെ നടക്കാം, എന്നിട്ട് ഞാൻ കാര്യം പറയാം. അത് പറയുമ്പോൾ എനിക്ക് അവന്റെ മുഖത്തെ ഭയം എനിക്ക് തിരിച്ചറിയാൻ സാധിച്ചു. അങ്ങനെ കുറച്ച് ദൂരം എത്തിയപ്പോൾ ഞാൻ അവനെ കൈവിട്ടു. എന്നിട്ട് ഞാൻ ദേഷ്യത്തോട് ചോദിച്ചു, എന്താണ് നിനക്ക് വേണ്ടത്? ഇപ്പോൾ പാതിരാത്രിയാണ്. അപ്പോൾ അവൻ എന്നോട് പറഞ്ഞു, ഡാ രാത്രി യൂറിൻ പാസ് ചെയ്യാൻ വേണ്ടി ഞാൻ ബാത്റൂമിൽ പോയതാണ്. തിരിച്ചു വരുമ്പോൾ ഞാൻ കണ്ടു, നമ്മൾ കിടന്ന ബെഡിന്റെ താഴെ ആരോ കോടാലിയെടുത്ത് കിടക്കുന്നു. അത് കേട്ടപ്പോൾ ഞാനൊന്ന് ഞെട്ടി. ഞാൻ രാഹുലിനെ വിശ്വസിച്ചു, കാരണം അവൻ സത്യസന്ധനാണ്. അപ്പോൾ ഞാൻ എന്റെ വീട്ടിലോട്ടേക്ക് നോക്കി. അപ്പോൾ ഞാൻ കണ്ടു, കോടാലിയെടുത്ത് ഒരു മനുഷ്യൻ നമ്മുടെ വീടിന്റെ പുറത്ത് നിൽക്കുന്നു. അയാൾ നമ്മളെ തന്നെയാണ് നോക്കുന്നത്. നമ്മൾ ആ സമയം ഒന്നും നോക്കിയില്ല. അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലോട്ടേക്ക് ഓടി. അയാളും ഓടാൻ നോക്കി. പക്ഷെ അയാൾക്ക് നമ്മളെ പിടിക്കാൻ വേണ്ടി സാധിച്ചില്ല. അങ്ങനെ നമ്മൾ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈൻറ്റ് ചെയ്തു.
പോലീസുകാർ നമ്മൾ പറയുന്നത് ആദ്യം വിശ്വസിച്ചില്ല, പക്ഷെ അവസാനം വിശ്വസിച്ചു. അങ്ങനെ പോലീസ് നമ്മുടെ വീട്ടിലെത്തിയപ്പോൾ അയാളെ പിടിച്ചു. അയാൾ എന്തുകൊണ്ടാണ് വീട്ടിലോട്ടേക്ക് തിരിച്ചു പോയതെന്ന് എനിക്കറിയില്ല. ആ ദിവസം തന്നെ എന്റെ ഫാമിലിയും വന്നു. നമ്മൾ ആ വീട്ടിൽ താമസിച്ചിട്ടുണ്ടായിരുന്നില്ല. അടുത്തുള്ള മോട്ടലിൽ റൂം ബുക്ക് ചെയ്തിട്ടാണ് കഴിഞ്ഞത്. രാവിലെ ഞാൻ ഉറക്കത്തിൽ നിന്ന് ഉണർന്നത് ഒരു വാർത്ത കേട്ടിട്ടാണ്. മറ്റൊന്നുമായിരുന്നില്ല, നമ്മുടെ വീട്ടിൽ അയാൾ കയറുന്നതിന് മുൻപേ നമ്മുടെ വീട്ടിന്റെ അടുത്തുള്ള രണ്ട് വീട്ടിൽ കയറി അവിടുത്തെ ആൾക്കാരെയൊക്കെ അയാൾ ക്രൂരമായി കൊന്നു. പിന്നെ അവസാനം മനസ്സിലായി, അതായത് അയാൾക്ക് കുറച്ച് മെന്റൽ ഇഷ്യൂസ് ഉണ്ടായിരുന്നുവെന്ന്. ഞാൻ ഇപ്പോഴും ചിന്തിക്കുന്നു, രാഹുൽ അയാളെ കണ്ടില്ലെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുക?